നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് വളരെ കൃത്യമായിട്ട് പഠിച്ച് മാർക്കറ്റിന് എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഓരോ പ്രോഡക്റ്റിനെയും കൊണ്ടുവരുന്ന മാനുഫാക്ചർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മാരുതി സുസുക്കി മാത്രമായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഈ വിറ്റാര എന്ന് പറയുന്ന വാഹനം എന്തുകൊണ്ടാണ് ലോഞ്ച് ചെയ്യാനായിട്ട് ഡിലേ ആകുന്നത്? ലോഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ വാഹനം ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഡീലർഷിപ്പുകളിലേക്ക് സെയിൽസിന് വേണ്ടി അവൈലബിൾ ആകാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു മാർക്കറ്റ് സ്റ്റഡി, അത് മാത്രമല്ല പ്രൈസിങ്, വാഹനത്തിന് എന്തൊക്കെ ഫീച്ചേഴ്സാണ് വേണ്ടത്, ഇന്ത്യക്കാർക്ക് എന്താണ് ആവശ്യം, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള സ്റ്റഡി നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള മറ്റൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഏകദേശം 30 വർഷമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു വാഹനമാണ്. കോമ്പാക്ട് SUV വന്നിട്ടുണ്ട്, മിഡ് സൈസ് SUV വന്നിട്ടുണ്ട്, ഫുൾ സൈസ് SUV വന്നിട്ടുണ്ട്, പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല സെഡാൻ വാഹനങ്ങൾ വന്നു. പക്ഷേ ഇങ്ങനെയുള്ള ബോഡി ഷെൽ സ്ട്രക്ചറൊക്കെ നമ്മൾ നോക്കിയാലും ഈ ഒരു വാഹനം, അതായത് മാരുതി സുസുക്കിയുടെ WagonR top 10 ചാർട്ടിൽ ടോപ്പ് 5-ൽ എങ്ങനെ നോക്കിയാലും വരുന്നുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2019 മുതൽ മാനുഫാക്ചർ ചെയ്ത മാരുതി സുസുക്കി WagonR വാഹനങ്ങളിൽ Swivel seat kit retrofitment നമുക്ക് ചെയ്യാം. അതുമാത്രമല്ല ഇനി അങ്ങോട്ട് കമ്പനി മാനുഫാക്ചർ ചെയ്ത് വരുന്ന വാഹനങ്ങളിൽ ഓപ്ഷണലായിട്ട് ഇത്തരത്തിലുള്ള സീറ്റുകളുള്ള വാഹനങ്ങൾ നമുക്ക് വാങ്ങാം. അത് കൃത്യമായിട്ട് മാരുതി സുസുക്കി വാഗണാറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. അത് തന്നെ ഇത്തരത്തിലുള്ള സ്വീവൽ സീറ്റുകളൊക്കെ വളരെ കൃത്യമായിട്ട് വളരെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ, അതായത് വാഹനത്തിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വരുത്താത്ത രീതിയിൽ ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ കഴിയും. ഈ ഒരു സീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടിൽറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങുന്ന ഡോർ സൈഡിലേക്ക് ആ സീറ്റ് ടേൺ ചെയ്ത് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതിലൂടെ എൽഡർലി ആയിട്ടുള്ള ആളുകൾ, പ്രായമുള്ള ആളുകൾ, അതുമാത്രമല്ല ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വാഹനത്തിലേക്ക് കയറാനും ഇറങ്ങാനും വളരെ എളുപ്പമായിരിക്കും. കാരണം ഡോർ ഓപ്പണിംഗ് ഒക്കെ വളരെ വലുതാണ് ഈ ഒരു വാഹനത്തിന്. ഈ ഒരു കോണ്ടന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാരുതി സുസുക്കി വാഗണാറിനെ കുറിച്ച് ആദ്യമേ തന്നെ പറയട്ടെ, രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ അവൈലബിൾ ആണ്. നമ്മൾ എപ്പോഴും, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ K10C എന്ന് പറയുന്ന എഞ്ചിൻ മാക്സിമം സെലക്ട് ചെയ്യാതിരിക്കുക. വാഗണാറിനെ പോലെയുള്ളൊരു വാഹനമൊക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം പവർ വേണ്ടേ? അങ്ങനെ നോക്കുമ്പോഴത്തേക്കും K12N എന്ന് പറയുന്ന 1.2 ലിറ്റർ എഞ്ചിനുള്ള, അല്ലെങ്കിൽ 1200 cc, കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1197 cc ഉള്ള 4 സിലിണ്ടർ എഞ്ചിനായിട്ടുള്ള K12N എന്ന് പറയുന്ന എഞ്ചിനുള്ള ആ ഒരു വേരിയൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ZXI, ZXI plus അങ്ങനെയുള്ള ട്രിമ്മുകളിൽ മാത്രമാണ് ഈ ഒരു വേരിയൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെയുള്ള AMT transmission അത്യാവശ്യം മികച്ച പെർഫോമൻസ് നൽകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പവർ ഫിഗർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 88.50 BHP, അത് 6000 RPM generate ചെയ്യുന്നു.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഈ 6000 RPM എന്നുള്ളത് ഏകദേശം ഒരു 4500 RPM ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വാഹനം വളരെ മികച്ച പെർഫോമൻസ് നൽകുന്നൊരു വാഹനമായിട്ട് മാറും. പക്ഷേ എന്തുകൊണ്ടെന്നോ ഈ ഒരു വാഹനം എനിക്ക് തോന്നുന്നു അതിൻ്റെ ട്യൂണിങ് അങ്ങനെ സെറ്റ് ചെയ്തത് മൈലേജിന് വേണ്ടി ആയിരിക്കാം. 24-ന് മുകളിലാണ് കമ്പനി മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും 20 കിലോമീറ്ററൊക്കെ തീർച്ചയായിട്ടും കിട്ടും. ഇനി ട്രാഫിക്കിൽ ഓടിച്ചാൽ പോലും നമുക്കൊരു 16-17 കിലോമീറ്ററൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം മൈലേജ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത് 88.50 BHP, അത് 6000 RPM generate ചെയ്യുന്നു. ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും 113 NM torque, അത് 4400 RPM generate ചെയ്യുന്നത്. ടേണിംഗ് റേഡിയസ് ഒക്കെ വളരെ മികച്ചതാണ്. 4.7 മീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ ഫീച്ചറിലേക്ക് നമുക്ക് വരാം. Swivel seat kit എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ യൂസ്ഫുള്ളാണ്. പക്ഷേ അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഇതുവരെ കമ്പനി അനൗൺസ് ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള വാഹനം വരുന്നുണ്ട് എന്ന് മാത്രമാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. വാഹനം ഇറങ്ങുമ്പോൾ അതിൻ്റെ പ്രൈസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കും. 2019 മുതലുള്ള മാരുതി സുസുക്കി WagonRൽ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Automotive Research Association of India, അതായത് ARI ഇതിനെ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. 3 വർഷത്തെ വരെ വാറണ്ടി ഈ ഒരു സീറ്റിന് മാരുതി സുസുക്കി നൽകുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്യാവശ്യം മികച്ച വാഹനമാണ്. വീൽ ബേസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2435 മില്ലിമീറ്ററാണ്. 3655 മില്ലിമീറ്റർ ലെങ്ത് ഉണ്ട്. വിഡ്ത്ത് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വിഡ്ത്തുള്ളൊരു വാഹനമാണ്. 1620 മില്ലിമീറ്ററാണ്. ഹൈറ്റുള്ളൊരു വാഹനമാണ്. 1675 മില്ലിമീറ്റർ ഹൈറ്റ് ഈ ഒരു വാഹനത്തിനുണ്ട്. മികച്ചൊരു വാഹനം തന്നെയാണ്. ഇപ്പം നമ്മൾ കർബ് വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 850 കിലോഗ്രാമാണ് അതിൻ്റെ ഒരു ഭാരമെന്ന് പറയുന്നത്. ഗ്രോസ് വെയിറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് 1340 കിലോഗ്രാം ഭാരം വരുന്നുണ്ട്. 14 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 165 70 R14 ആണ് ഇതിൻ്റെ ടയർ പ്രൊഫൈൽ വന്നിട്ടുള്ളത്. പിന്നെ വാഹനത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 998 cc K10C എന്ന് പറയുന്ന എൻജിൻ, അത് 65 BHP പവറും 89 NM ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതിനേക്കാൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ 1.2 K12N എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും WagonR എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു വേരിയൻറ്റ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ബഡ്ജറ്റ് അത്രത്തോളം ഉണ്ടെങ്കിൽ. എയർ ബാഗ് ഈ ഒരു വാഹനത്തിനുണ്ട്. അതും ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റിയിലെ ഒരു എൻഹാൻസ്മെൻ്റ് ആണ്. എന്നാൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള സീറ്റ് എന്ന് പറയുന്നത് പ്രാക്ടിക്കലി എല്ലാവർക്കും ഉപകാരപ്രദമാകും. അതായത് കുറച്ച് പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളെയൊക്കെ വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോഴത്തേക്കും വളരെ ബുദ്ധിമുട്ട് അവർക്ക് ഫീൽ ചെയ്യും. അതൊരു കൺവീനിയൻസ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു കാര്യത്തിലൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള സീറ്റ് വളരെ ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.